Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ജാമിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ ഉണ്ടാക്കുന്നത് പൈനാപ്പിൾ വെച്ചിട്ടുള്ള ജാമാണ്. ഇപ്പോൾ പൈനാപ്പിൾ സീസണാണ്. അപ്പോൾ ആ പൈനാപ്പിൾ വെച്ചിട്ടാണ് ഞാൻ ജാം ഉണ്ടാക്കണേ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തൊക്കെ നമുക്ക് മതിയാവും. ഇതൊരു ഒന്നര കിലോത്തിൻ്റെ ഉണ്ട്. അപ്പോൾ ഒരു കിലോത്തിൻ്റെ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ പഞ്ചസാര, നമ്മൾ ഈ പൈനാപ്പിൾ ജ്യൂസ് അടിച്ചിട്ട് ആ ജ്യൂസിൻ്റെ അളവിലാണ് നമ്മൾ ഈ പഞ്ചസാര പറയാൻ പറ്റുള്ളൂ. അപ്പോൾ പഞ്ചസാര ഞാൻ ഇപ്പോൾ ഒരു ഗ്ലാസ് എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഒരു ചെറുനാരങ്ങയുടെ നീരാണ് ഇതിലേക്ക് ആവശ്യം. അപ്പോൾ ആദ്യം ഞാനിത് കട്ട് ചെയ്ത് ഇതിൻ്റെ ജ്യൂസ് എടുക്കുന്നത് കാണിച്ചു തരാം. ഈ കറുത്ത മുള്ള് പോലുള്ളത് വേണ്ട, അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. നമുക്ക് ഈ മൂക്ക് ചെത്തി കളയാം കേട്ടോ. അതിന് കനമുള്ള ഭാഗമല്ലേ, അതും കളയാം. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ ഇത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ജ്യൂസ് ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ജാം ഉണ്ടാക്കണേക്ക് അളന്നൊഴിക്കാം. നമുക്ക് പഞ്ചസാരയുടെ ഒരു അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. രണ്ട് ഗ്ലാസ് ജ്യൂസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് പഞ്ചസാര ഇട്ടാൽ മതി. എന്നിട്ട് പിന്നെ ഇളക്കി നോക്കിയിട്ട് മധുരം പോരായുണ്ടെങ്കിൽ മാത്രം കുറച്ച് മധുരം ഇടാം കേട്ടോ. ഇത് അടുപ്പത്ത് വെച്ച് നന്നായി കുറുക്കാം. തീ കത്തിച്ച് പാത്രം. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ ജ്യൂസും പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നന്നായി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് ഇതിലേക്ക് ചേർന്ന് ഒന്ന് അലിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പഞ്ചസാര മധുരം നോക്കാം കേട്ടോ. മധുരം പോരായുണ്ടെന്ന് തോന്നി നമുക്ക് ഇവിടെ മധുരം ഇട്ട് കൊടുക്കാം കുറച്ച്. നന്നായി പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് ഇത് പിന്നെ പൈനാപ്പിളിൻ്റെ എസൻസും കൂടി അലിഞ്ഞ് ചേർന്നിട്ട് പിന്നെ നന്നായി ഒന്ന് വറ്റണം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നന്നായി നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. കുറുതായി തുടങ്ങുമ്പോൾ തീ കുറച്ചിട്ടിട്ട് വേണം പിന്നെ ചെയ്യാനായിട്ട്.
നല്ല മധുരമുണ്ട്. അപ്പോൾ ഈ മധുരം മതി. നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇത് നന്നായി ഒന്ന് കുറുതാവണം. ഇപ്പം നമ്മുടെ ജ്യൂസ് ഒരു പകുതി മുക്കാൽ വേവ് ഇതായിട്ടുണ്ട്. കണ്ടോ, ഇത്തിരി കൂടി ഒന്ന് തിക്കാവാണ്ട്. ഇപ്പോൾ ഇത്തിരി വെള്ളം പോലെ കുറച്ചും കൂടി ഒന്ന് തിക്കാവാനുണ്ട്. തിക്കായി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചെറുനാരങ്ങ നീര് ഒഴിക്കാൻ. പിന്നെ അത് അധികം തിളയ്ക്കേണ്ട വരില്ല കേട്ടോ. അപ്പോൾ അത് നമ്മളൊന്നും കൂടി തിക്കായിട്ട് വേണം നമുക്ക് ചെറുനാരങ്ങ നീര് ഒഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ജാം ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് ചൂടാറുമ്പോൾ ഒന്നും കൂടി തിക്കാവും. ഇനി നമുക്ക് ഈ ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ട് തീ ഓഫാക്കാം. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ചൂടാറട്ടെ. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ ജാം റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.